നമസ്കാരം. കാർമേഘം മൂടിക്കെട്ടി നിൽക്കുകയാണ് എൻ്റെ മുമ്പിൽ. ഇപ്പോൾ ഏത് നിമിഷവും പെയ്യും. ഇനിയുള്ള ദിവസങ്ങൾ അങ്ങനെയാണ്. മെയ് അവസാനത്തോടടുക്കുമ്പോൾ ജൂൺ തുടക്കത്തിൽ നമ്മുടെ പദ്ധതി എല്ലാ കാലത്തും 2015 മുതൽ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട്, മഴയുമായി ബന്ധപ്പെട്ട്, കടൽ കയറ്റവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. 2024 വിഭിന്നമായിരിക്കില്ല. ആരോപണങ്ങൾ, കുറ്റം, പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട വിവിധ തർക്കങ്ങൾ എല്ലാം കടലാക്രമണത്തോടനുബന്ധിച്ചുയർന്നു വരും. അവിടെയൊന്നും ഈ വിഴിഞ്ഞത്തിനപ്പുറം എന്ത് നടക്കുന്നു എന്ന് ഈ ആരോപണം ഉന്നയിക്കുന്നവർ ചിന്തിക്കാറില്ല. കൊല്ലത്ത് കടൽ കയറുന്നതും അവർക്ക് വിഷയമല്ല, കൊയിലാണ്ടിയിൽ കടൽ കയറുന്നതും അവർക്ക് വിഷയമല്ല, കേരളത്തിലോ ഇന്ത്യയിലെ മറ്റ് തീരങ്ങളിലൊന്നും കടൽ കയറുന്നത് വിഷയമല്ല. ശംഖുമുഖത്ത് കടൽ കയറിയാൽ മാത്രമാണ് ഇവർക്ക് വിഴിഞ്ഞം പദ്ധതിയാണ് കാരണം എന്ന് പറയുവാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പോൾ ലോകം മുഴുവൻ ഈ പ്രതിഭാസമുണ്ട്, കടൽ കയറുന്നുണ്ട്, കടലാക്രമണമുണ്ട് എന്നുള്ളതിന് മറ്റൊരു ഉദാഹരണം കൂടി വരുന്നത് തായ്ലൻഡിൽ നിന്നാണ്. ജക്കാർത്ത അറിയാമല്ലോ, ഇന്തോനേഷ്യയുടെ ജക്കാർത്ത വെള്ളത്തിനടിയിൽ, കടലിനടിയിൽ പോകുമെന്നുള്ളതുകൊണ്ട് അവർ മാറ്റി, അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ലോകം മുഴുവൻ കടൽ വിഴുങ്ങി തുടങ്ങുമ്പോഴും അത് അംഗീകരിച്ചു കൊടുക്കാൻ ഇവിടെ ഇരിക്കുന്നവർ മാത്രം തയ്യാറാകുന്നില്ല എന്നുള്ളൊരു വിചിത്ര സ്വഭാവം നമ്മൾ അനുഭവിക്കേണ്ടി വരികയാണ്. Thailand, a country renowned for its vibrant culture, is facing a big decision as rising sea levels threaten to engulf low-lying areas, including Bangkok. Bangkok എല്ലാവർക്കും പരിചയമുള്ള ഒരു നഗരമാണ്. ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു നഗരമെന്നുള്ള നിലയ്ക്ക് ബാങ്കോക്ക് ശ്രദ്ധേയമാണ്. ആ ബാങ്കോക്ക് sea ലെവൽ ഉയരുന്നത് കാരണം ത്രട്ടണിങ്ങിലാണ്. The possibility of relocating the capital has emerged as a serious consideration. എല്ലാവരും വേറെ പരിഹാരമൊന്നുമില്ല, വാശി പിടിച്ച് അവിടെ തന്നെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞ് നിൽക്കുന്നില്ല. ഇന്തോനേഷ്യ ജക്കാർത്ത തലസ്ഥാനം മാറ്റി ഉള്ളിലോട്ട് കൊണ്ടുപോയി. തായ്ലൻഡും അതേ പാത പിന്തുടരുകയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കടൽ കയറുകയാണ്, ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നമ്മൾ പരിഹാരമാർഗമാണ് കാണേണ്ടത്, അല്ലാതെ ആരോപണങ്ങൾ ഉയർത്തലല്ല വേണ്ടതെന്ന് മറ്റു രാജ്യങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങളെല്ലാം മനസ്സിലാകുമ്പോഴും ഇവിടത്തെ ആരോപണം തുടങ്ങാൻ പോവുകയാണ്. 2-3 ദിവസം കഴിയുമ്പോൾ ആക്രമണം വരും. വിഴിഞ്ഞ പദ്ധതി കാരണം ശംഖുമുഖം ഇല്ലാതായി. ശംഖുമുഖത്ത് ബീച്ച് തിരിച്ചു വരുമ്പോൾ അതിനെക്കുറിച്ചൊന്നും അവർ പറയില്ല.
The world is already warmer than before. ഇപ്പോഴുള്ളതിനെ പണ്ടുള്ളതിനേക്കാൾ ചൂട് കൂടിയിട്ടുണ്ട്. The world is already warmer than before and we need to think about how to deal with this. ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് സെയിലിംഗ് കമൻട്രി മറ്റു വിധത്തിൽ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള നിരവധി സൊല്യൂഷൻസ് മുന്നിൽ വയ്ക്കാറുണ്ട്. ഇക്കോ ബ്രിക്സ് വയ്ക്കാറുണ്ട്, മെത്തനോൾ വയ്ക്കാറുണ്ട്. പക്ഷെ അതൊന്നും ആരും ചെവിക്കൊള്ളില്ല. പരിഹാരമാർഗം ചെയ്യാതെ ഇതിന് നിവൃത്തിയില്ല. പരിഹാരമാർഗം ചെയ്തേ പറ്റൂ. And we need to think about how to deal with this. They are worried that, they എന്ന് പറയുന്ന ആരാണ്? തായ്ലൻഡാണ്. They are worried that if nothing changes, Bangkok could end up under water. വേറെ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ ബാങ്കോക്ക് വെള്ളത്തിനടിയിലാവും. നമുക്കങ്ങനെ പ്രധാനപ്പെട്ട നഗരങ്ങൾ ചെന്നൈ ഒരു പക്ഷേ ആ ഭീഷണി നേരിടുന്നുണ്ടാവും, കൊച്ചി നേരിടുന്നുണ്ട്. കൊച്ചി കുറച്ച് നേരത്തെ പറയുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരത്ത് മാത്രമാണ് ഇത് സഹിക്കാൻ പറ്റാത്ത ചില ആളുകൾ ഇവിടെ ഉള്ളത്. Indonesia will inaugurate this year its new capital Nusantara എന്നാണ് അവരുടെ പുതിയ ക്യാപിറ്റലിൻ്റെ പേര്. ജക്കാർത്തയ്ക്ക് പകരം Nusantara, which will replace sinking and polluted Jakarta as the country's political centre. ജക്കാർത്തയുടെ രാഷ്ട്രീയ കേന്ദ്രമായിട്ട് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് നുസന്താരയാണ്. വളരെ ഉള്ളിലാണ്, ഒരു കാട് പോലുള്ളൊരു പ്രദേശമാണ് അവരിതിനു വേണ്ടി തിരഞ്ഞെടുത്തത്. അങ്ങനെ അതിൻ്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയായി അതിൻ്റെ ഉദ്ഘാടനത്തിലോട്ട് കടക്കുകയാണ്. ഇന്തോനേഷ്യയുടെ ഈ ധീരമായ ഈ നീക്കം, വെള്ളത്തിനടിയിൽ ജക്കാർത്ത പോകുമ്പോൾ നോക്കി നിൽക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അവരെടുത്ത തീരുമാനം വളരെ കോൺട്രവേഴ്സ്യലും എക്സ്പെൻസീവുമായിരുന്നു. The mammoth move has been controversial and extremely expensive, with an estimated price tag of $32 billion to 35 billion. നമ്മുടെ ഇന്ത്യൻ റുപ്പിയുമായിട്ട് കണക്കാക്കുമ്പോൾ 2.67 ലക്ഷം കോടി മുതൽ 2.92 ലക്ഷം കോടി വരെ, ലക്ഷം കോടിയാണ് പുതിയൊരു നഗരം രൂപപ്പെടുത്തുന്നതിന്. ക്യാപിറ്റൽ സിറ്റി നുസന്താര എന്ന് പറയുന്ന ഇന്തോനേഷ്യയുടെ ക്യാപിറ്റൽ സിറ്റി രൂപപ്പെടുത്തുന്നതിന് ഇത്രയും വലിയ ചെലവ് വന്നു. ഒരു വലിയ വനപ്രദേശം ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നുള്ള വലിയ കോൺട്രവേഴ്സിയും വന്നു. പക്ഷേ ന്യായീകരിക്കപ്പെടും. എന്താണ്? ജക്കാർത്ത വെള്ളത്തിനടിയിൽ പോകുമ്പോൾ പകരം സംവിധാനമുണ്ടാക്കാതെ പറ്റുമോ? അപ്പോൾ വെള്ളത്തിനടിയിൽ പോകുന്നത് ആഗോളതാപനം അല്ലെങ്കിൽ തെർമൽ എക്സ്പാൻഷൻ തുടങ്ങിയ ഒരുപാട് ശാസ്ത്രീയമായ പ്രശ്നങ്ങളാണ്. നമ്മുടെ തന്നെ കാർബൺ എമിഷനാണ് കാരണം. അപ്പോൾ അതിന് പരിഹാരമുണ്ടാക്കിയേ പറ്റൂ. അല്ലാതെ വിഴിഞ്ഞം തുറമുഖം പോലുള്ള കുഞ്ഞു കുഞ്ഞു പ്രോജക്റ്റുകളെ പ്രതിയാക്കിയാൽ ഇത് സത്യത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്.
ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ ആദ്യമായിട്ട് ഒരു വെസൽ, ഒരു കപ്പൽ, അറോറ എന്നാണ് പേര്, ലൈം സ്റ്റോൺ കാരിയർ. നമ്മൾ പലതരം കപ്പലുകൾ കണ്ടിട്ടുണ്ട്, ഓയിൽ ടാങ്കറുകൾ, ഈവൻ മൃഗങ്ങളെ കൊണ്ടുപോകുന്ന, പെറ്റ്സിനെ കൊണ്ടുപോകുന്ന കപ്പലുകൾ. അങ്ങനെയൊക്കെ കണ്ട കൂട്ടത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലൈം സ്റ്റോൺ കാരിയർ എന്ന് പറഞ്ഞൊരു കപ്പലിനെ കണ്ടത്. അതിൻ്റെ പേര് അറോറ എന്നാണ്. നമ്മുടെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോഴാണ് ട്രാക്ക് ചെയ്യപ്പെട്ടത്. ഡീറ്റെയിൽസ് ഒനോമി ചിറ്റോസാക്കി എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന്, ജപ്പാനിലെ പോർട്ടിൽ നിന്ന് ദുബായിലോട്ടാണ് പോകുന്നത്. 26/4/24, ഏപ്രിൽ 26-ാം തീയതിയാണ് അവിടെ നിന്ന് പുറപ്പെട്ടത്. 23 ദിവസത്തോളം ഇപ്പോൾ യാത്ര ചെയ്ത് കഴിഞ്ഞു. ഇനിയും 8 ദിവസമുണ്ട്. ലൈം സ്റ്റോണാണ് അതിനകത്തുള്ള കാർഗോ. അപ്പോൾ ഏറ്റവും വലിയ പ്രൊഡ്യൂസറൊന്നുമല്ല, ലൈം സ്റ്റോണിൻ്റെ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ ഇംഗ്ലണ്ട്, അയർലൻഡ് അവിടെയൊക്കെയാണ്. ജപ്പാൻ ഏകദേശം 140 മില്യൺ മെട്രിക് ടണ്ണാണ് ആനുവൽ പ്രൊഡക്ഷൻ. നമുക്കറിയേണ്ട ഒരു കാര്യം, ഈ ലൈം സ്റ്റോണിന് മാത്രമായിട്ട് എന്തുകൊണ്ടാണ് പ്രത്യേകതരം കപ്പലുകൾ ഓടുന്നത് എന്ന്. സാധാരണഗതിയിൽ ബൾക്ക് കാരിയേഴ്സിൻ്റെ കൂട്ടത്തിലാണ് ഇത്തരം കാർഗോ വരേണ്ടത്. പക്ഷേ ഇത് ലൈം സ്റ്റോൺ കാരിയർ മാത്രം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും സെയിലിംഗ് ടീം, സെയിലേഴ്സ് ആരെങ്കിലും ഇത്തരം വിവരങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ പങ്കുവച്ചാൽ ഉപകാരമായിരിക്കും. Signing off, Elias John.